കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കുരങ്ങാട്ടി തോടിന്റെ ആഴവും വീതിയും വർദ്ധിപ്പിക്കാൻ മണ്ണ് നീക്കിയ ഇടങ്ങളിൽ ചിലയിടത്ത് മഴ പെയ്തതോടെ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടു മണ്ണി മണ്ണ് നീക്കിയ ഭാഗത്തു ഭാഗത്തുനിന്ന് കൂടുതലായി മണ്ണും മരങ്ങളും ഇടിഞ്ഞ് കുരങ്ങാട്ടി തോട്ടിലേക്ക് പതിച്ചാണ് പതിച്ചതാണ് ആശങ്കയ്ക്ക് ഇടവരുത്തുന്നത് കൂടുതലായി മണ്ണിടിഞ്ഞാൽ തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും സമീപത്തെ നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കുരങ്ങാട്ടി തോടിന്റെ ആഴവും വീതിയും വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വേനൽക്കാലം മുതൽ നടന്നു വരുന്നതാണ് കാലവർഷമെത്തി മഴ ശക്തി ആർജിച്ചതോടെ ഇത്തരത്തിൽ തോടിന് ആഴവും വീതിയും വർദ്ധിപ്പിച്ച ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുള്ളതാണ് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത് തോടിന് വീതി വർദ്ധിപ്പിച്ചതിനരികിൽ നിന്നും കൂടുതലായി മണ്ണിടിയുകയും മരങ്ങടക്കം നിലംപതിക്കുകയും ചെയ്തിട്ടുണ്ട് ശക്തമായ മഴ തുടരുകയും തോട്ടിൽ ജലനിരപ്പ് ഉയരുകയും ചെയ്താൽ കൂടുതലായി ഇവിടെ സാധ്യത നിലനിൽക്കുന്നു അങ്ങനെ സംഭവിച്ചാൽ തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും സമീപത്തെ നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും ആ പ്രദേശത്തുണ്ടായിരുന്ന മരങ്ങളും മറ്റും താഴെ തോട്ടിലേക്ക് വീണ് തോട് അടഞ്ഞു പോകാറായി നിൽക്കുകയാണ് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ തോട്ടിലേക്ക് മരം വീണ് തോട് അടഞ്ഞു പോകും എന്റെ നെൽകൃഷി നഷ്ടപ്പെട്ടു പോകും അത് നഷ്ടപ്പെടാതിരിക്കണെങ്കിൽ അടിയന്തരമായിട്ട് ആ തോട്ടിൽ വീണ് കിടക്കുന്ന മരങ്ങളും മണ്ണും കോരി മാറ്റുകയും ആ അവിടെ മണ്ണ് മണ്ണിടിഞ്ഞിപ്പോൾ ഇരുപതടിയോളം പൊക്കത്തിൽ അവിടെ മണ്ണ് മൺതിട്ട നിൽക്കുകയാണ് ആ മൺതിട്ടയ്ക്ക് അവിടെ ഒരു പതിനാറടി എങ്കിലും ഉയരത്തിലുള്ള കെട്ടി അത് തരണം അല്ലെങ്കിൽ ഇത് വലിയ ദോഷം ഇവിടെ സംഭവിക്കും ഇടിഞ്ഞെത്തിയ മണ്ണും മരവും തോട്ടിൽ നിന്ന് നീക്കം ചെയ്യുകയും തോട്ടിലേക്ക് നിലംപതിക്കാൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു നീക്കുകയും ചെയ്താൽ താൽക്കാലികമായി ആശങ്ക ഒഴിവാക്കാം തോട്ടിലേക്ക് മണ്ണിടിഞ്ഞ പ്രദേശത്ത് തുടർച്ചയായി മണ്ണിയാനുള്ള സാധ്യത ഒഴിവാക്കാൻ ഈ പ്രദേശത്ത് തോടിന് ഉയരത്തിൽ സുരക്ഷാഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി